ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം മർക്കോസ് 11-ാം അധ്യായം 25 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. ഹല്ലേലൂയ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിങ്ങളുടെ ഹൃദയത്തിൽ ക്ഷമിക്കുവാനായിട്ട് ഈശോ നമ്മളോട് കരുണയ്ക്ക് വേണ്ടി ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. കരുണ കാണിക്കാനായി ഈശോ നമ്മളോട് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും ഈശോയാകുന്ന കരുണയിലൂടെ കഴുകിക്കളയുമ്പോൾ ആ കഴുകലിലൂടെ നമ്മളുടെ പാപങ്ങൾ പോലും ക്ഷമിക്കപ്പെടുമെന്ന് ഈ വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിച്ചു വയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ്, പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഇപ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും എന്തെങ്കിലും സങ്കടമോ പ്രയാസമോ വേദനിപ്പിച്ചതോ മാറ്റി നിർത്തിയതോ നമ്മുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയതോ മൂലം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ യേശുവിനെ ഉള്ളിൽ കണ്ടുകൊണ്ട് ആ യേശുവിൻ്റെ ആ ഹൃദയത്തിലേക്ക് കടക്കാൻ തക്ക വിധം നമ്മളെ വേദനിപ്പിച്ച ഓരോ വ്യക്തികളോടും നമുക്കിപ്പം പരിപൂർണമായി ക്ഷമിക്കാം. അങ്ങനെ ആ പിതാവിൻ്റെ സ്നേഹത്തിലൂടെ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങനെ നമുക്ക് കാരണമായി തീരാം. അങ്ങനെ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് ആ ദൈവം നൽകുന്ന സർവ അനുഗ്രഹങ്ങളും സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ സൃഷ്ടിയായി തീരാനായി യേശുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ കൊടുത്തുകൊണ്ട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.